രീതിയിൽ ആളുകളുണ്ട്. അപ്പോൾ ആളുകളുള്ളതുകൊണ്ട് കാരണം അത് വലിയ രീതിയിലുള്ള ഒരു പാനിക്.
നിരവധി പേരാണ് ആനയെ കാണാൻ, അതിൻ്റെ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആളുകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാണ്ടില്ലേ ഈ റബ്ബർ തോട്ടത്തിൽ. അത് ആന ആ മുറ്റത്ത് കണ്ടോ നിങ്ങൾ? അതാ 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 ആ വീട്ടിൻ്റെ മുറ്റത്ത്. അവിടെ ആളുണ്ടോ? അവിടെ ആളുണ്ടെങ്കിൽ മാറി നിൽക്കാൻ പറയണേ. ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് ആന ഇപ്പോൾ ഉള്ളത്. ഓ, ആന ഈ കാട്ടിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ ആന ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഫോറസ്റ്റും പോലീസും നാട്ടുകാരൊക്കെ തന്നെ ആനയുടെ പുറകിൽ തന്നെയാണുള്ളത്. എങ്ങനെങ്കിലും ആനയെ കാട്ടിലേക്ക് ഇതാണ് ആനേതാ കാട്ടിലൂടെ അങ്ങോട്ട് റബ്ബർ തോട്ടത്തിൽ കൂടി അങ്ങോട്ട് നല്ല ആന അങ്ങോട്ട് നീങ്ങുന്ന കാണുന്ന കണ്ടില്ലേ? ആന ഏതാ പോന്ന ആനയുടെ കാര്യം കണ്ടില്ലേ? ആ ആ
വലിയ രീതിയിലുള്ള ഒരു പാനിക് ആകുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ആളുകൾ കാണാം.
അതിലേ പോവാ, അതിലേ പോവാ. അതിനറിയാം, അതിനെ പോകുന്ന സാധനം. ആൾക്കാരെ പുറകെ പോകരുത്. ആൾക്കാരെ പുറകെ പോകരുത്.
ആന വന്ന വഴിക്ക് തന്നെയാണ് ഇതിപ്പം പെരുവണ്ണാമൂഴിക്ക്, പെരുവണ്ണാമൂഴി പട്ടാണിപ്പാറ പ്രദേശത്താണുള്ളത് ഇപ്പോൾ ആന.
എന്താ?